എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പോലീസ് പരീക്ഷയിലെ ആദ്യ ടോപ്പിക്കായ കേരള ചരിത്രത്തിൽ നിന്ന് തുടങ്ങാം. അതിലാദ്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളുമാണ് ആദ്യത്തെ ടോപ്പിക്ക്. അതിലാദ്യം നമ്മൾ പഠിക്കുന്നത് പോർച്ചുഗീസുകാരിൽ നിന്ന് ആദ്യം എത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാരാണെന്ന് അറിയാം. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ പോർച്ചുഗീസാണെന്ന് അറിയാം. അതിലാദ്യമായി എത്തിയ വ്യക്തി യൂറോപ്യൻ ആരെന്ന് ചോദിച്ചാൽ വാസ്കോഡ ഗാമയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ പോയിൻറ്റ്, സമുദ്രമാർഗം ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തിയ യൂറോപ്യൻ സഞ്ചാരിയാണ് വാസ്കോഡ ഗാമ. വാസ്കോഡ ഗാമയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് പോർച്ചുഗലിലെ വിഡിഗുര എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സൈൻസിലാണ്. സൈൻസ് യൂറോപ്പിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സുഗന്ധ വ്യഞ്ജനമായിരുന്നു കുരുമുളക്. അത് കേരളത്തിൽ സുലഭമായിട്ട് ലഭിക്കുന്നു എന്ന് അവർക്ക് അറിവുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഏലം, ഇഞ്ചി, കറുവപ്പട്ട, ജാതിക്ക തുടങ്ങി ഒട്ടനവധി സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ വിലപിടിപ്പുള്ള വൈഡൂര്യം, മരതകം ഇതൊക്കെ അവിടെ ഉണ്ട് എന്ന് യൂറോപ്യന്മാർക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് മാനുവൽ ഒന്നാമൻ എന്ന രാജാവ് ഗാമയെ ഈ ഒരു യാത്രയ്ക്കായിട്ട് ലിസ്ബണിൽ നിന്ന് അയക്കുന്നത്. 1497 ജൂലൈ 8-നാണ് വാസ്കോഡ ഗാമയുടെ ആദ്യ പര്യടനം ആരംഭിച്ചത്. 4 കപ്പലുകൾ അവരുടെ സംഘത്തുണ്ടായിരുന്നു. അതായിരുന്നു ഒന്ന് സാവെ ഗബ്രിയൽ, സാവോ റാഫേൽ, ബറിയോ, പിന്നെ പേരറിയാത്ത ഒരു സംഭരണ കപ്പൽ. സാവെ ഗബ്രിയേലിലായിരുന്നു ഗാമയും കൂട്ടാളികളും സഞ്ചരിച്ചിരുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ കൂടെ 150 കൂട്ടാളികളുണ്ട് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. സെൻറ്റ് റാഫേലിൽ ഗാമയുടെ സഹോദരനായ പാവിലോ ഡ ഗാമ ഉണ്ടായിരുന്നു. പാവിലോ ഡ ഗാമ. ബറിയോ ഒരു ചരക്ക് കപ്പലാണ്. നിക്കോളാസ് കെയ്ലോ ആണ് അത് നയിച്ചിരുന്നത്. പേരറിയാത്ത ഒരു സംഭരണ കപ്പലുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഗോൺസാലോ ന്യൂനസ് ആണ് ഇതിനെ നയിച്ചത്. പക്ഷേ ഈ പേരറിയാത്ത കപ്പൽ ഇവരെ കൂടെ കുറച്ച് ദൂരം വരെ വന്നോളൂ. പിന്നെ ചരക്കുകൾ മറ്റേലേക്ക് മാറ്റി വെച്ചിട്ട് ഇത് പിന്നെ വന്നില്ല. ബർത്തലോമിയോ ഡയസ് ഗാമയെ അനുഗമിച്ച് കപ്പലിൽ ഇവർക്കൊപ്പം കുറേ ദൂരം വന്ന ശേഷം തിരിച്ചു പോയി പോർച്ചുഗൽ രാജാവിനെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ഇവരുടെ ഈ യാത്രകളിൽ കൊടുങ്കാറ്റുകൾ കപ്പലിനെ വളരെയധികം ദുഷ്കരമായി ബാധിക്കുകയും അവർ തമ്മിൽ കലാപം നടക്കുകയും അവർ തിരിച്ച് പോർച്ചുഗലിലേക്ക് പോകണമെന്ന് യാത്ര കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികൾ വാശി പിടിക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ രൂക്ഷമാവാതെ അവർ വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ചില തീരങ്ങളിൽ നാട്ടുകാരുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവർ നങ്കൂരമിടുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ പീരങ്കി പ്രയോഗം നടത്തേണ്ടി വന്നിട്ടുണ്ട്. യാത്ര ലക്ഷ്യമിട്ട് വരുന്ന വഴിക്ക് അവർ അഹമ്മദ് ബിൻ മജീദ് എന്ന ഒരു അറബി നാവികനെ കാണുകയും ഭൂപട നിർമ്മാണ വിദഗ്ധനായ അയാളുടെ സന്ദേശങ്ങൾ അവർക്ക് ഇന്ത്യയിലേക്കുള്ള വഴി കറക്റ്റായിട്ട് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഉപദേശത്തോടു കൂടി മൺസൂൺ കാറ്റുകളുടെ സഹായം സ്വീകരിച്ച് കോഴിക്കോട്ടേക്കുള്ള കപ്പൽ യാത്ര അവർ സുഗമമാക്കി. അങ്ങനെ 3 കപ്പലുകളുമായി അവർ വന്നു. വാസ്കോഡഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിൽ വാസ്കോഡഗാമ യുഗത്തിൻ്റെ തുടക്കമാണെന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരനായിരുന്നു സർദാർ KM Panikkar. വാസ്കോഡഗാമയോടൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ്റെ പേരായിരുന്നു അൽവാരോ when how. അങ്ങനെ 317 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 1498 മെയ് 20-ന് വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങി. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേരൊന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, സെൻറ്റ് ഗബ്രിയേൽ. കൂടെ ഉണ്ടായിരുന്നത് സെൻറ്റ് റാഫേലും സെൻറ്റ് ബറിയോയും. വാസ്കോഡഗാമ കോഴിക്കോട്ട് വന്നപ്പോൾ സാമൂതിരിയും പ്രജകളും പാരമ്പര്യാനുസൃതമായ ആതിഥ്യ മര്യാദകളോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു. അവരെത്തിയിരുന്നത് ചേമഞ്ചേരി പഞ്ചായത്തിലെ പന്തലായനി ബീച്ചിലായിരുന്നു. കോഴിക്കോട് കാപ്പാടാണ് ഈ പറയുന്ന സ്ഥലം. സാമൂതിരിയായിട്ടുള്ള കൂടിക്കാഴ്ച പ്രതീക്ഷിത വിജയകരമായിരുന്നില്ല. ഗാമ സ്വർണവും വെള്ളിയും കാഴ്ചയായി കൊടുക്കാതെ വസ്ത്രങ്ങളും ചില പാത്രങ്ങളും കുറച്ച് പഞ്ചസാരയും മറ്റുമാണ് കൊടുത്തത്. ഗാമ കൊടുത്ത കാഴ്ച വസ്തുക്കൾ സാമൂതിരി സ്വീകരിച്ചെങ്കിലും ഈജിപ്തിൻ്റെ പേർഷ്യയുടെയും കച്ചവട താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിയുക്തരായ മൂറുകൾ സാമൂതിരിയുടെയും ഗാമയുടെയും സൗഹൃദത്തെ തുരങ്കം വച്ചു. സാമൂതിരി മൂറുകളെ ധിക്കരിക്കാൻ പ്രാപ്തനുമായിരുന്നില്ല. എന്നാൽ കരയിൽ ഒരു പണ്ടകശാല പണിയാൻ രാജാവ് അവർക്ക് അനുവാദം നൽകി. എന്നാൽ പിന്നീട് മൂറുകളുടെ ഉപദേശപ്രകാരം ഗാമ ചരക്കുകൾ കണ്ടുകെട്ടാൻ കൊട്ടാരത്തിലെ സർവ്വ കാര്യക്കാരൻ തീരുമാനിച്ചു. ആപത്ത് മനസ്സിലാക്കിയ ഗാമ അവിടെ നിന്ന് കണ്ണൂരിലേക്ക് നീങ്ങി. കോലോത്തിരിയുമായി വീണ്ടും സൗഹൃദത്തിലായി. അദ്ദേഹം വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. കോലോത്തിരിയുമായിട്ട് വ്യാപാര ബന്ധത്തിലേർപ്പെട്ട ഗാമ 1498-ൽ സ്വന്തം നാട്ടിലേക്ക് വീണ്ടും തിരിച്ചുപോയി. 1499-ൽ ലിസ്ബണിലെത്തിയ ഗാമയ്ക്ക് പ്രതീക്ഷിത സ്വീകരണം ലഭിച്ചില്ല. എങ്കിലും വാസ്കോഡ ഗാമയുടെ യാത്രയ്ക്ക് ചിലവായ തുകയുടെ 60 ഇരട്ടിയോളം ലാഭമാണ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റഴിച്ച വഴിയിൽ ലഭിച്ചത്. മാനുവൽ രാജാവ് ഗാമയ്ക്ക് ഡോം അല്ലെങ്കിൽ പ്രഭു എന്ന പദവി നൽകുകയുണ്ടായി. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാധിപതി അല്ലെങ്കിൽ അധിപൻ എന്ന് അറിയപ്പെട്ടത് വാസ്കോഡഗാമയായിരുന്നു. മാനുവൽ രാജാവ് വാസ്കോഡഗാമയെ ഇന്ത്യൻ സമുദ്രത്തിലെ സേനാധിപതി എന്ന് വിശേഷിപ്പിച്ചു.
ശേഷം പോർച്ചുഗൽ രാജാവ് പെഡ്രോ അൽവാരസ് കബ്രാളിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ കപ്പലിൽ ഇന്ത്യയിലേക്ക് അയക്കുകയുണ്ടായി. സാമുദ്രികമായിട്ട് കബ്രാളിന് ഒരു വ്യാപാര ബന്ധം. മൂറുകളുടെ ഉപദ്രവം കൂടുതലായിരുന്നു. അവർ ലിസ്ബണിൽ നിന്ന് വീണ്ടും രാജാവ് കപ്പലുകൾ അയച്ചു. പക്ഷേ എങ്കിൽ വീണ്ടും മൂറുകൾ ഇതെല്ലാം തകർക്കുകയാണ് ഉണ്ടായത്. ഗാമയുടെ രണ്ടാം ദൗത്യത്തെക്കുറിച്ചാണ് ഇനി പഠിക്കേണ്ടത്. 1502-ൽ രണ്ടാം ദൗത്യവുമായിട്ട് ഗാമ വീണ്ടും ലിസ്ബണിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടു. ആ സമയത്ത് ഗാമയെ പേർഷ്യ, അറേബ്യ, ഇന്ത്യ എന്നീ സമുദ്രങ്ങളുടെ അഡ്മിറലായിട്ട് പോർച്ചുഗീസ് രാജാവ് നിയമിച്ചിരുന്നു. ഗാമ വന്നപ്പോൾ ഗാമ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. മൂറുകൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ടു. എന്നാൽ ആ സമയം ഗാമയ്ക്കായിരുന്നു മൂറുകൾക്കെതിരെ വിജയം നേടാൻ കഴിഞ്ഞത്. സാമുദ്രികമായിട്ട് വ്യാപാര കരാറിൽ ഏർപ്പെടുകയും ഉണ്ടായി. പോകുന്ന വഴിക്ക് ഗാമ മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോയിക്കൊണ്ടിരുന്ന മെറി എന്ന കപ്പൽ മുക്കുകയും അതിലെ യാത്രക്കാരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം വന്ന ഗാമയായിരുന്നില്ല രണ്ടാമതായി വന്നത്. ഗാമ കുറച്ച് നിഷ്ഠൂര പ്രവൃത്തികളായിരുന്നു ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ ബഹുമതികൾ മാനുവൽ രാജാവിന്റെ നിന്ന് കിട്ടാൻ ഇത് കാരണമായി. രാജകീയ കുടുംബത്തിലല്ലാതെ പ്രഭു എന്ന സ്ഥാനപ്പേര് ലഭിച്ച ഒരു കുടുംബത്തിലെ ആളായിരുന്നു ഗാമ. 1503-ൽ ഡോൺ ഫ്രാൻസിസ്കോ അൽബുക്കർക്ക് പോർച്ചുഗീസുകാരുടെ അടുത്ത കപ്പൽ വ്യൂഹവുമായി ഇന്ത്യയിലെത്തി. കൊച്ചിയിലും കൊടുങ്ങല്ലൂരുമെല്ലാം കോട്ടകൾ കെട്ടുകയും പള്ളിപ്പുറം എന്ന സ്ഥലത്ത് കാവൽ നിലയം സ്ഥാപിക്കുകയും ചെയ്ത അവർ കടലിലെ അവകാശം സ്വന്തമാക്കി മറ്റെല്ലാ കപ്പലുകൾക്കും പാസ് ഏർപ്പെടുത്തുകയും ചെയ്തു. ഗോവയിലെ പോർച്ചുഗീസ് ആധിപത്യമാണ് അൽബുക്കർക്ക് സ്ഥാപിച്ചത്. ഗാമ മൂന്നാമതായി ഇന്ത്യയിലെത്തിയത് വൈസ്രോയി എന്ന പദവി സ്വീകരിച്ചുകൊണ്ടാണ്. തന്റെ സാമർഥ്യവും നയതന്ത്രജ്ഞവും നിമിത്തം പ്രശ്നപരിഹാരകനായി ഇതിനകം ഗാമ അറിയപ്പെട്ടിരുന്നു. മാനുവൽ രാജാവിന്റെ അവസാനത്തെ ആയുധം ഗാമയായിരുന്നു. 1524-ൽ അദ്ദേഹം വീണ്ടും കോഴിക്കോടെത്തി. അവിടെ നിന്നും കണ്ണൂരെത്തി ബാലഹസൻ എന്ന കടൽക്കൊള്ളക്കാരനെ പിടിച്ച് തടവിലടച്ചു. ഗോവയിൽ നിന്നും പിന്നീട് കൊച്ചിയിലെത്തുകയും അവിടെ മലേറിയ ബാധിച്ച് ഡിസംബർ 24, 1524 ഡിസംബർ 24-ന് അദ്ദേഹം മരണമടയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഫോർട്ട് കൊച്ചിയിലെ ഫ്രാൻസിസ് പള്ളിയിൽ അദ്ദേഹത്തെ അടക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഭൗതിക അവശിഷ്ടങ്ങൾ 1539-ൽ തിരിച്ചു കൊണ്ട് പോവുകയാണ് ചെയ്തത്. അതടക്കം ചെയ്തത് പോർച്ചുഗീസ് പള്ളിയിലെ ജെറോനിമസ് കത്തീഡ്രലിലാണ്. ലിസ്ബണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗോവയാണ്. കരമാർഗം ഇന്ത്യയിൽ ആദ്യം എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി പെറോഡ കോവിൽഹയാണ്. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച് പോർച്ചുഗീസ് നാവികൻ ബർത്തലോമിയോ ഡയസാണ്. കടൽ മാർഗം എത്തിയ സഞ്ചാരിയാണ് ഗാമ. കൂടുതൽ അറിവിലേക്ക് വാസ്കോഡഗാമ കേരളത്തിൽ കപ്പലിറങ്ങിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടപ്പുറത്ത് ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നു. ആ സ്തൂപത്തിൽ ഇങ്ങനെ ആലേഖനം ചെയ്തിരിക്കുന്നു: വാസ്കോഡഗാമ 1498 ഇവിടെ കപ്പലിറങ്ങി. കാമിയോൾസ് എഴുതിയ പോർച്ചുഗീസ് ഇതിഹാസ കാവ്യമായ ലൂസിയാഡ് പ്രധാനമായും വാസ്കോഡഗാമയുടെയും ഹെൻറി എന്ന നാവികന്റെ മറ്റ് കഥകളാണ് അതിൽ പറയുന്നത്.
ഗോവ, അലക്സാൻഡ്രിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗോവയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കവാടവും സ്ഥലവും ഫുട്ബോൾ ടീമും ഉണ്ട്. ബ്രസീലിലെ ഒരു സ്റ്റേഡിയം, പോർച്ചുഗലിലെ ഒരു അക്വാട്ടിക് സ്റ്റേഡിയത്തിനും ഗാമയുടെ പേരാണ്. അദ്ദേഹത്തിൻ്റെ സ്മാരകമായി നിരവധി തപാൽ മുദ്രകളും അതേപോലെ കറൻസി നോട്ടുകളും പോർച്ചുഗീസ് ഇറക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സുപ്രധാനമായ പ്രൊഫസർ സ്ഥാനത്തിന് വാസ്കോഡഗാമ ചെയർ എന്നാണ് പേര്. വാസ്കോഡഗാമ കേരളത്തിലേക്ക് എത്തിയ നാൾ വഴികൾ ഡേറ്റ് ഒന്ന് പഠിച്ചിരിക്കുക. 1498 മെയ് 20 വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തി. 1499 വാസ്കോഡഗാമ ലിസ്ബണിലേക്കെത്തി. 1502 വാസ്കോഡഗാമ രണ്ടാമതായി ഇന്ത്യയിലെത്തി. 1524 വാസ്കോഡഗാമ മൂന്നാമതും അവസാനവുമായി ഇന്ത്യയിലെത്തി. പോർച്ചുഗീസ് വൈസ്രോയിയായാണ് വന്നത്. 1524 ഡിസംബർ 24-ന് വാസ്കോഡഗാമ അന്തരിച്ചു. 539-ൽ 1539 1539-ൽ വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. വാസ്കോഡഗാമയെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായി പഠിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ളത് പെഡോ അൽവാരസ് കബ്രാളാണ്. അതൊരു മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതനുസരിച്ചാണ് കമൻറ്റുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുസരിച്ചാണ് എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനും ഈ ടോപ്പിക്കുകൾ തീർക്കാനും കഴിയത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് CPOയുടെ, WCPOയുടെ, IRBയുടെ അല്ലെങ്കിൽ പോലീസ് പരീക്ഷയുടെ മൊത്തത്തിലുള്ള ആദ്യത്തെ ടോപ്പിക്കാണ്. ഇങ്ങനെയുള്ള കുറേ അധികം ടോപ്പിക്കുകൾ തീർത്ത് തീർത്ത് പോയാലേ 100 മാർക്കിൻ്റെ ടോപ്പിക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നിങ്ങൾ മാക്സിമം ഇതിലുള്ള പോയിൻറ്റ്സുകൾ കളക്ട് ചെയ്തെടുക്കുക. എങ്കിലും ഞാനൊരു കുറച്ച് പോയിൻറ്റുകൾ കൂടി പറയാം. 1490-ലെ പോർച്ചുഗൽ കോളനിയായ ഗിനി തീരങ്ങളിലുണ്ടായ ഫ്രഞ്ചുകാരുടെ അധിനിവേശം ധീരമായി ചെറുത്തതിന് ഇമാനുവൽ ഒന്നാമൻ്റെ പ്രശസ്തിക്ക് പാത്രമായ ആളാണ് ഗാമ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഗാമയെ ഈ ഒരു ദൗത്യത്തിന് വേണ്ടി മാനുവൽ രാജാവ് തിരഞ്ഞെടുത്തത്. യാത്രക്കിടെ തിരിച്ചു പോയപ്പോൾ ഗാമയുടെ സഹോദരൻ്റെ പേര് ഞാൻ പറയുകയുണ്ടായി. അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ തുടർ വീഡിയോകളായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യം കുറവുണ്ടോ, താല്പര്യം കൂടുതലോ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടായികയോ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ ലഭ്യമാകുന്നതായിരിക്കും. Okay, thank you, good bye. അടുത്ത വീഡിയോയിൽ കാണാം.